ഒരു 2 സെക്കൻഡ് എനിക്ക് തരുമോ? രണ്ടേ രണ്ട് സെക്കൻഡ്. നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവാൻ, ദാരിദ്ര്യമില്ലാതാവാൻ, പട്ടിണി ഇല്ലാതാവാൻ തരാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് ആളുകൾക്ക് ദാരിദ്ര്യമുള്ള ആളുകളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്, പട്ടിണിയുള്ള ആളുകളുണ്ട്. അത് വരുമെന്ന് പേടിക്കുന്നവരാണ് നമ്മളിൽ മിക്ക ആളുകളും. ഇതൊക്കെ വരാൻ കുറേ കാലമെടുക്കണമെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിമിഷങ്ങളെ കൊണ്ട് നല്ല ഐശ്വര്യത്തിൽ ജീവിച്ച ആളുകൾ ഈ രൂപത്തിലായി മാറും. വലിയ സമ്പന്നനായിരുന്നു, പക്ഷെ പെട്ടെന്നൊരു അസുഖം വന്നു, ദാരിദ്ര്യം വന്നു, ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാത്ത രൂപത്തിലേക്ക് അസുഖം നമ്മളെ മാറ്റി, പട്ടിണിയായി, പ്രയാസമായി. ഇത് കേൾക്കാറില്ലേ നിങ്ങൾ? നിങ്ങൾ തന്നെ എത്രയോ കേട്ടിട്ടുണ്ടാകും. എങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് രക്ഷ കിട്ടണം ആഗ്രഹിക്കുന്നില്ലേ നിങ്ങൾ? ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാകും, ഉറപ്പല്ലേ? ഉറപ്പാണ്. എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു പരിഹാരമാർഗം പറയട്ടെ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇഖ്ലാസ് സൂറത്ത് ഓതുക, അതേപോലെ ആയത്തുൽ കുർസി ഓതുക, സലാം പറഞ്ഞ് കയറുക, അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ദാരിദ്ര്യമില്ലാതിരിക്കാൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ, പട്ടിണിയില്ലാതിരിക്കാൻ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ. ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ ഒരു കാര്യം, ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കുറഞ്ഞ സെക്കൻഡുകൾ മതിയല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല. ഇത് മനസ്സിൽ വിശ്വസിക്കുന്ന, അർത്ഥമറിഞ്ഞ് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അല്ലാത്തവരോട് ഇത് പറയുന്നതിനോ ഒരർത്ഥവുമില്ല, ഇത് പറയുന്നുമില്ല, അവർ ഇത് ചിന്തിക്കുക പോലും ചെയ്യേണ്ട. ഞാൻ പറയുന്നത് മുഴുവൻ ഇത്തരം ആളുകളോടാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളുകളോടാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ നല്ല വിശ്വാസത്തോടു കൂടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലേക്ക് തിരിച്ചു കയറുമ്പോൾ ചെയ്യാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനോട് കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയിട്ട് വീട്ടിലേക്ക് കയറുക. ഇൻഷാ അള്ളാഹ് വലിയ ഒരു ബറക്കത്തും വലിയൊരു കാവലും നമുക്കുണ്ടാകും. അള്ളാഹു നമുക്ക് ദാരിദ്ര്യങ്ങളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പട്ടിണികളിൽ നിന്നുമൊക്കെ പൂർണ്ണമായ കാവൽ അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പലവിധ വിഷമങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പ്രസവം മറ്റു വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.